ഹലോ ഗേൾസ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്നത്തെ പരിപാടി രാവിലെ തന്നെ നൂട്ടാപ്പുറക്കികളൊക്കെ കൊണ്ട് ചായ കുടിച്ചാൻ പോവുക. ചെറിയൊരു വൈബിൽ ഹോട്ടലിലെത്തി. അവിടുത്തെ കുട്ടികളൊക്കെ നല്ല ഹാപ്പി, ഞങ്ങൾ ഡബിൾ ഹാപ്പി. പിന്നെ എന്തും നോക്കിയില്ല, ഞങ്ങളെ കലപില ശബ്ദങ്ങൾ കേട്ട് എന്തും അറിഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ചായ ചൂടില്ല ചായയും നല്ല പൊറാട്ടയും ഓർഡർ ചെയ്തു. ഇതങ്ങളെ ചക്കര കുട്ടികൾ, ഓളും കാക്കും നല്ല കൂട്ടുകാരനാണ്. പൊറാട്ട കിട്ടിയ സന്തോഷം ഞങ്ങളെല്ലാവരും നല്ല കൂട്ടിയായിരുന്നു. എന്തും പറയാലോ, പൊറാട്ട നല്ല ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മളെ കുഞ്ഞുപാത്ത് നല്ല ആക്ഷൻ കാട്ടുന്നുണ്ട്. പൊറാട്ടൻ്റെ ടേസ്റ്റിൽ എല്ലാവരും എല്ലാതും മറന്നു. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു.
കാശ് കൊണ്ടല്ലേ അപ്പൊ അരി കൊടുത്തോക്ക്, ഒരു കൊടുത്തെടുത്തോളൂ തൊള്ളിക്കറ്റൊന്നും.
ഓല അങ്ങോട്ടും ഇങ്ങോട്ടും പൊറാട്ടയൊക്കെ കൊടുത്താണ് തിന്നണേ. കാക്കു അവിടുന്ന് പൊറാട്ട പിന്നും വേണമെന്നൊക്കെ പറയുന്നുണ്ട്.
എന്റെ കാക്കൂനെ കൊടുത്തെടുത്ത,
പക്ഷെ പൊറാട്ട ഇനി
കാക്കൂനെ കൊടുക്ക്.
എന്താ കാട്ടുക? ഒരു മൂന്ന് അതിൻ്റെ ഇടയിൽ കൂടി മൂന്തക്കടിയും കിട്ടും ഉണ്ട് ഉണ്ട് ചിറിയും ചോയനക്കിൽ സഹിച്ച് നിൽക്കുക.
ഇനി കാക്കൂനെ കാറ്റണ്ട, ചാടും.
എന്നിട്ട് കറിയിലൊപ്പിക്കൊരു തിന്നല്.
ഇഞ്ചണ്ടച്ചി എന്റെ പൊറാട്ടല്ലേ എനിക്ക് തന്നി, ഇച്ച് കൊണ്ടാ.
ആഹാ, കൊതി വരുന്നു. പത്തുക്കുന്ന പൊറാട്ട നല്ല ഇഷ്ടമാണ്. കാക്കു പറയുന്നുണ്ട് നല്ല എരിവുണ്ട് ഈ കറി. പക്ഷെ പാത്തു എന്തും നോക്കാതെ വെള്ളമാണ് പെരും കൊടി കുടിച്ച് എല്ലാവരും പൊറാട്ട കഴിഞ്ഞ് പിന്നെ എല്ലാവരും പിന്നെ കുശുമസിലാണ്.
ഉം.
മോളുടെ ഒക്കെ ഒരു ചെറി മുളകാണ്, ആരും മെയിനാക്കൂല. ഇവര് ഇവര് കുറെ നേരെ ഈ വെള്ളം കൊടുത്ത് കളിച്ചത്. ചിലപ്പോ മൂന്തക്കടി കിട്ടുന്നുണ്ട് കേട്ടോ, ചിലപ്പോ ഒരു വേറെ സ്വഭാവ, ഒരു പള്ളക്കൊക്കെ കുത്ത്.
രണ്ടാളും നല്ല കോമ്പിനേഷനാ.
ശരി, എന്നാലും ഞങ്ങൾക്ക് ഓളെ ഇഷ്ടമാണ്. ഞങ്ങളെ കുഞ്ഞുകുട്ടിയാണ്. ആ പോണ് വെള്ളം ഗ്ലാസ് വെള്ളമില്ലാത്തോണ്ട് ഭാഗ്യം.
ചായ കുടിച്ചല്ലേ ചൂടാക്കി കൊടുക്കണ്ട.
വെള്ളമില്ലല്ലോ, പിന്നെ വെള്ളമൊക്കെ കൊടുക്കണം. ഒന്നും കാട്ടും. ആ വെള്ളമല്ലേ ഇത് കൊടുക്കുക കേട്ടോ, വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ജ്യൂസുണ്ടോ കൊടുക്കണത്? ജ്യൂസ് വേണ്ടല്ലോ, അപ്പൊ വേണമെന്ന് പറഞ്ഞു. അപ്പം പറയാണ് തണുപ്പാണ്. അപ്പൊ ഒരു വലിച്ചൊരു കുടി, പിന്നെ ഒരു വർത്താനം പറയല്.
പിന്നെ എന്തൊക്കെയോ ക്ലാസ്സിലൊക്കെ കാട്ടുന്നുണ്ട്. സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴിച്ച് കളിച്ചുന്നുണ്ട് കേട്ടോ. ഞാൻ കാട്ടണത് ഒന്നും അറിയില്ല. രണ്ടാൾ കളിച്ചു കേട്ടോ. ഇപ്പൊ ചിന്തും തോന്നുന്നു. ഫസ്റ്റ് പൊറാട്ട ചിന്തിയതേ, ഒരു പൊറാട്ട. അപ്പൊ ദാ ഒരു വലിച്ചു കൂടി കാക്കുത കയ്യേക്കാൻ പോകാൻ നിൽക്കുന്നു. അപ്പൊ ഓൻ പറയണേ എങ്ങനെ പോകുക. അപ്പൊ ഞങ്ങളെല്ലാരും കജ്ജും കയ്യൊക്കെ കഴുകി ഇത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഇതാണ് നമ്മുടെ തക്കുടു. അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കാണ്. എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ ഞങ്ങൾ പോട്ടെ, കാറിൽ പോട്ടെ.